വീട്ടിലെ മാലിന്യമായി വരുന്ന ആശാന്മാരുണ്ട്. രാവിലെ വരും, വീട്ടിലെ മാലിന്യം കൂടെ കൊണ്ട് വന്നിട്ട് പതുക്കെ ആരും കാണാതെ ഇതിനകത്ത് ഇട്ടിട്ട് പോവുക എന്നൊരു കലാപരിപാടി. അത് പിടിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ എല്ലായിടത്തും ക്യാമറ വെച്ചിരിക്കുന്നത്. കുറേ ക്യാമറ വെച്ചു. ഏതാണ്ട് 450 ക്യാമറ കൂടി ഇനി വെക്കാൻ പോവുകയാണ്. അതായത് KSRTCയുടെ വർക്ക്ഷോപ്പ് അടക്കം, MD സൂചിപ്പിച്ചു, വർക്ക്ഷോപ്പ് അടക്കം KSRTCയുടെ ബസ് ഇടുന്നതും യാത്രക്കാർ വന്നു പോകുന്നതുമായ എല്ലാ സ്ഥലവും ക്യാമറയുടെ നിരീക്ഷണത്തിൽ, ടോയ്ലറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം ക്യാമറയുടെ നിരീക്ഷണത്തിലായിരിക്കും. ആ നിരീക്ഷണത്തിൽ വരുമ്പോൾ ഇത്തരം വേസ്റ്റ് കൊണ്ട് തള്ളുന്നവരെയൊക്കെ പിടിക്കാൻ പറ്റും. അപ്പൊ അനാവശ്യമായ വേസ്റ്റ് മാലിന്യങ്ങൾ വരില്ല. കാരണം വളരെ മാന്യമായി അങ്കമാലിയിൽ നിന്ന് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. വളരെ മാന്യമായി ഒരാൾ കാറിൽ കൊണ്ട് നിർത്തിയിട്ട് ആ വേസ്റ്റ് കൊണ്ട് വന്ന് ബസ് സ്റ്റേഷനിലെ വേസ്റ്റ് ബോക്സിൽ ഇട്ടിട്ട് പോകുന്ന ദൃശ്യം. ഒടുവിൽ അത് പിടിച്ചു നിർത്തി അവിടെ നിന്ന് അയാളെ കൊണ്ട് തന്നെ തിരിച്ചേൽപ്പിച്ചു വിട്ടു. വെച്ചാൽ കൊണ്ടുപോകാൻ പറഞ്ഞു, വീട്ടിൽ തന്നെ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ നമ്മുടെ ചില വേലകളാണ്. അപ്പൊ ആ അത്തരം വേലകൾ ഇല്ലാതെ തന്നെ KSRTC നവീകരിക്കാൻ കഴിഞ്ഞു. ടൺ കണക്കിന് മാലിന്യമാണ് KSRTCയുടെ വർക്ക്ഷോപ്പുകളിൽ നിന്നും KSRTCയുടെ പരിസരങ്ങളിൽ നിന്നും നമുക്ക് മാറ്റാൻ കഴിഞ്ഞത്. അതിന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നൽകിയിട്ടുള്ള പിന്തുണ വളരെ വലുതാണ്. ഇനി നമുക്കുള്ള പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്